കുണ്ടറ ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ കലാമൂല്യമുള്ള പരിപാടികൾ വേദിയിൽ അരങ്ങേറുമ്പോഴും പുത്തൻ തലമുറ ഓൺലൈൻ ഗെയിമുകൾക്ക് മുന്നിൽ തലകുനിച്ചിരിക്കുന്നു. മിക്ക വേദികളിലും ഇത്തരം കാഴ്ചയാണുള്ളത്. നാടൻ പാട്ടിന്റെ താളവും മോഹിനിയാട്ടത്തിന്റെ ലാസ്യവും ലളിതഗാനത്തിന്റെ ലാളിത്യവും വേദിയിൽ അലതല്ലുമ്പോൾ പുതിയ തലമുറ ഫ്രീ ഫയറിലും പബ്ജിയിലും മുഴുകുകയാണ്.
കുണ്ടറ ഉപജില്ല കലോത്സവ നഗരിയിൽ നിന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ. സദസ്സിന്റെ കോണുകളിലും സ്കൂൾ വരാന്തകളിലും മൊബൈലുമായി കുനിഞ്ഞിരിക്കുന്ന ഒരു തലമുറ. വേഷഭൂഷാദികൾ അണിഞ്ഞ് അവസരം കാത്തിരിക്കുന്ന മത്സരാർത്ഥികളും അവരോടൊപ്പമുള്ള അധ്യാപകരും ഉൾപ്പെടെ ഇന്ന് മൊബൈലിന്റെ പിടിയിലാണ്. വായനാശീലത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിച്ച പ്രസംഗ മത്സരവേദിയെയും മൊബൈൽ കീഴടക്കിയ കാഴ്ചയായിരുന്നു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയേക്കാളും പുതിയ തലമുറ മൊബൈൽ ഫോൺ എന്ന ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ രക്ഷിതാക്കൾ കുട്ടികളെ മൊബൈലിന്റെ അടിമകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ, ഇതിന്റെ അനന്തരഫലം എന്താകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. News bureau, Kundara.